നമസ്കാരം. ഒരു രസകരമായ വാർത്തയിലേക്കാണ്. തൊണ്ടി മുതലായി പിടിച്ചെടുത്ത 10 കിലോ കഞ്ചാവും ഭാങ്ങും എലികൾ തിന്നു തീർത്തെന്ന് കോടതിയിൽ പോലീസിന്റെ വിചിത്രവാദം. ജാർഖണ്ഡിലെ ധൻബാദ് പോലീസാണ് ഇത്തരമൊരു റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചത്. വെയർഹൌസിൽ സൂക്ഷിച്ചിരുന്ന തൊണ്ടി മുതൽ മുഴുവനും എലികൾ തിന്നു തീർത്തെന്നാണ് പോലീസ് പറയുന്നത്. 2018 ഡിസംബർ 14-നാണ് ശംഭു അഗർവാൾ എന്ന വ്യക്തിയെയും മകനെയും ലഹരി മരുന്ന് കൈവശം സൂക്ഷിച്ചതിന് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അന്ന് പിടിച്ചെടുത്തതാണ് കഞ്ചാവും ബാങ്ങും. പ്രതികളുടെ വിചാരണ നടക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസം തൊണ്ടി മുതൽ ഹാജരാക്കാൻ കോടതി അന്വേഷണ ഉദ്യോഗസ്ഥനോട് ആവശ്യപ്പെട്ടു. എന്നാൽ പറഞ്ഞ സമയത്ത് ഇത് ഹാജരാക്കാൻ പോലീസിന് സാധിച്ചില്ല. ഇതിൽ കോടതി വിശദീകരണം തേടുകയും ചെയ്തു. കോടതിക്ക് സമർപ്പിച്ച വിശദീകരണ റിപ്പോർട്ടിലാണ് തൊണ്ടി മുതൽ മുഴുവനും എലി തിന്നെന്ന വിചിത്രവാദം പോലീസ് ഉയർത്തിയത്. തിന്നു തീർത്തതാണോ നശിപ്പിച്ചതാണോ എന്നറിയില്ല, എന്തായാലും എലികളാണ് കാരണക്കാർ എന്നാണ് പോലീസിന്റെ നിലപാട്. പോലീസിന്റെ വാദം അംഗീകരിക്കാനാവില്ലെന്നും കേസ് കെട്ടിച്ചമച്ചതാണെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണെന്നും പ്രതിഭാഗം ആരോപിച്ചിട്ടുണ്ട്. സംഗതി വിവാദമായതോടെ ധൻബാദ് പോലീസ് സൂപ്രണ്ട് വകുപ്പ് തല അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്.